എടത്തനാട്ടുകര കരുവാരകുണ്ട് റോഡിൽ പിലാച്ചോലയിൽ എസ് ആകൃതിയിലുള്ള വളവ് അപകടകെണിയൊരുങ്ങുന്നു. ഒരു വർഷത്തിനിടെ നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. രാത്രികാലങ്ങളിലാണ് കൂടുതൽ അപകടങ്ങൾ നടക്കാറുള്ളത്. ഇതിൽ കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് ഉൾപ്പെടുന്നത്. വളവുകളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാരുടെ വിലയിരുത്തൽ. കൂടാതെ വളവുകളുടെ ഇരുഭാഗത്ത് വാഹനം വേഗത കുറച്ച് പോകാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയാൽ അപകടം ഇല്ലാതാകാൻ കഴിയും. ഒരു വർഷത്തിനിടയ്ക്ക് നിരവധി വാഹനങ്ങളാണ് റോഡിൽ നിന്നും തെന്നിമാറി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് തെറിച്ചു വീണത്.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, പുല്ലുശ്ശേരി. ഷർട്ടുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും നൂറ് രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, ആസിയ കോംപ്ലക്സ്, പുല്ലിശ്ശേരി. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം, പുല്ലിശ്ശേരി; hardware and electricals, Pullissery; Fari and Fai fancy, Mannarkkad.